എന്തായാലും ഒരു 20 ഡിഗ്രി മുകളിലേക്ക് ചെരിഞ്ഞിട്ട് ഒരു കോണായിട്ടാണ് ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്, കോണ് താഴോട്ടാണ്. ഇവിടെയും കോണ് കുറച്ച് താഴോട്ടാണ്. ഇവിടെ അല്പം കോൺ മുകളിലേക്കാണ്. ഇവിടെ കുറച്ച് മുജാഹിദിസം കുറച്ച് കൂടുതലുള്ള ആളാണ് ഇദ്ദേഹം. അവിടെ കുറച്ച് 20 ഡിഗ്രി അല്ല, ഇത് ഏകദേശം 45 ഡിഗ്രി ചെരിഞ്ഞിട്ടുണ്ട് എന്നാ തോന്നുന്നത്. ഇവിടെയും ജിന്ന് തൗഹീദിന്റെ ആളാണ്. അതായത് ജിന്ന്. പ്രിയപ്പെട്ടവരെ, മദീന പള്ളിയിലെ ഇമാമിനെ കേരളത്തിൽ കൊണ്ടുവന്ന് മുജാഹിദുകൾ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ ഫോട്ടോ ഇദ്ദേഹത്തെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നും എന്തോ പ്രതിസന്ധി ഉണ്ട് എന്ന്. കാരണം കയ്യിൽ ഖുത്ബ ഓതുമ്പോൾ ഒരു വടിയൊക്കെ സുന്നി ഉസ്താദുമാർ ചെയ്യും പോലെ പിടിച്ചിരിക്കുന്നുണ്ട്. ഏതായാലും അതല്ല വിഷയം, അതിലേക്ക് നമുക്ക് കടന്നു വരാം. വലിയ പ്രശ്നം ഖുത്ബയുടെ ഭാഷ തന്നെയാണ്. ഏത് ഭാഷയിലാണ് മലയാളികൾക്കിടയിൽ ഖുത്ബ നിർവഹിക്കേണ്ടത് എന്ന കാര്യത്തിൽ സുന്നികൾക്കും മുജാഹിദുകൾക്കിടയിലും കാലങ്ങളായി വലിയ തർക്കം നിലനിൽക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ മുജാഹിദുകളുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന് നമ്മൾ കേൾക്കണമല്ലോ, എന്നിട്ടല്ലേ ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. ഇത് പൂർണ്ണമായും നിങ്ങൾ കേൾക്കണമെന്ന് പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നിഷ്പക്ഷമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ആരുടെയെങ്കിലും പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിവെക്കുക ഒന്നുമല്ല, ഉള്ള കാര്യങ്ങൾ നിഷ്പക്ഷമായി പ്രേക്ഷകരെ മനസ്സിലാക്കാൻ വേണ്ടി ചില വിവരണങ്ങൾ മാത്രം നൽകുകയാണ്. ചിലതൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നെ വിട്ടുതരികയും ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും മുജാഹിദ് പ്രസ്ഥാനം എന്താണ് ഖുത്ബയെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാട് എന്നത് ആദ്യം പറയട്ടെ. ഇദ്ദേഹത്തെ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ എന്തോ മണ്ടത്തരം പറയാൻ വേണ്ടി വന്നതായിരിക്കുമെന്ന് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ വിലയിരുത്തരുത്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വലിയൊരു ആദർശമാണ് പറയാൻ പോകുന്നത്. പറയട്ടെ.
മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഖുർആന്റെ വചനം എന്താ അറിയോ? ഖുതുബ മലയാളത്തിൽ നടത്തേണ്ട ഒരു നാട്, ഒരു ഉദാഹരണം, മലയാളികൾ ഇരിക്കുന്ന ഒരു പള്ളിയിൽ ഖുതുബ അറബിയിൽ നടത്തൽ പാപമാണെന്നാ ഖുർആൻ പറയുന്നത്. പാപമാണ് അറബിയിൽ ഖുതുബ നടത്തിയ തെറ്റാണ്. ഖുർആനിൽ പറയണെന്നറിയോ? മലയാളികളോട് അറബിയിൽ ഖുതുബ നടത്താൻ പാടില്ല. ഖുർആനിലെ 14-ാം അധ്യായം 4-ാമത്തെ വചനം അല്ല അല്ലാഹ് പറയണെന്നറിയോ? വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ബിലിസാൻ.
ഇവർ ഖുർആനിൽ പറയാൻ പോകുന്നത് എന്താണ് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചല്ല. അതായത് മലയാളികളോട് അറബിയിൽ ഖുത്ബ നിർവഹിക്കാൻ പാടില്ല, ഇങ്ങനെയാണ് ഖുർആൻ. ഇത് ഈ മുജാഹിദ് ഓഫീസിലേക്ക് ഇറങ്ങിയ ആയത്താണോന്നറിയില്ല. എന്നാൽ ഇനി അദ്ദേഹം ഓതാൻ പോകുന്ന ആയത്താവട്ടെ വിഷയവുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ നമുക്ക് ആ വിഷയത്തെ പരിഗണിക്കാമായിരുന്നു. അതായത് ആളുകളോട് ദഅവ നടത്തുന്ന സമയത്ത് ഇപ്പോൾ നമ്മളൊക്കെ ആളുകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ പഠിപ്പിച്ചു കൊടുക്കാൻ സ്വാഭാവികമായും ആ ഭാഷക്കാർ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴാണ് കാര്യങ്ങൾ തിരിയുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളെയൊക്കെ അയച്ചിട്ടുള്ളത് അതാത് ഭാഷ സംസാരിക്കുന്ന ആളുകളിലേക്ക് അവരുടെ ഭാഷ സംസാരിക്കുന്ന ആളുകളിൽ നിന്ന് തന്നെയാണ് ദൂതന്മാരെ അയച്ചിട്ടുള്ളത് എന്നതാണ്. അല്ല എങ്കിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുകയില്ലല്ലോ. അങ്ങനെയാകുമ്പോൾ എന്തിനാണ് ഈ ദൂതൻ വന്നത് എന്നോ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ എന്താണോ എന്നോ കൈമാറ്റം നടത്തപ്പെടാൻ കഴിയുകയില്ല.
അതേസമയം നമ്മുടെ മുന്നിൽ ഇന്ന് ഖുർആനുണ്ട്, ഹദീസുകളുണ്ട്. ഈ ഹദീസുകളും ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമാണ്. അപ്പൊ അങ്ങനെ ഒരു ജീവിതം അവിടെ ഉണ്ടാകണമെങ്കിൽ, അത് ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ അവരുടെ ഭാഷയിലായിരിക്കണം ഈ ദൂതൻ. ഇതാണ് അദ്ദേഹം മലയാളികളോട് അറബിയിൽ ഖുതുബ ഓതാൻ പാടില്ല എന്നതിൻ്റെ തെളിവായി കൊണ്ടുവന്നിരിക്കുന്നത്.
ലിഖൗമി ലിയുബയ്യിന ലഹും ഫയുദില്ലുല്ലാഹു മൻ യശാ വയഹ്ദീ മൻ യശാ. അതെന്താ പറയുക? വമാ അർസൽനാ മിർ റസൂലി, ഒരു നബിയെയും നാം അയച്ചിട്ടില്ല. ആ നബി പ്രവർത്തിക്കുന്ന നാട്ടിലെ ജനങ്ങളുടെ ഭാഷ സംസാരിക്കുന്ന ആളായിക്കൊണ്ടല്ലാതെ.
ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഈ പ്രസംഗം നടത്തിയ, അതായത് ഒരു വലിയ കുറ്റമാണത്, പാപമാണ്. അതായത് മലയാളികളോട് അറബിയിൽ ഖുതുബ നടത്തുക എന്നത് ഒരു വലിയ തെറ്റും പാപവുമാണ്. അതല്ല നിങ്ങൾ കേട്ടത്, അതൊരു പാപമാണ്, കുറ്റമാണ്. എന്നാൽ ആ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ഇനി മദീനയിൽ നിന്ന് ഇമാമിനെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ആരാണ് ഖുതുബ നിർവഹിക്കേണ്ടത്? കാരണം അദ്ദേഹത്തിന് എന്തായാലും മലയാളികളോട് ഖുതുബ നടത്താൻ മലയാളം അദ്ദേഹത്തിന് അറിയില്ല. എന്നാൽ അദ്ദേഹം ഖുതുബ നിർവഹിക്കേണ്ടത് മലയാളികളോടാണ് താനും. അതുകൊണ്ട് ഇദ്ദേഹം അല്ലാതെ ആരെങ്കിലും മലയാളത്തിൽ ഖുതുബ നിർവഹിക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ, മൗലവിമാരൊക്കെ ഉണ്ടല്ലോ, അവരുണ്ടായിരിക്കെ ഇദ്ദേഹം അറബിയിൽ ആളുകളോട് ഖുതുബ ഓതുന്നതിൻ്റെ വിധി എന്തായിരിക്കും? അത് പാപമെന്ന് പറയുമ്പോൾ വൻ കുറ്റമായിരിക്കുമോ, അതല്ല ചെറിയ കുറ്റമാണോ, എന്താണ് എന്ന് വ്യക്തമാക്കി തരണം. മാത്രമല്ല ഇദ്ദേഹത്തിനും അത് തിരിയാതെ പോയി എന്നാ തോന്നുന്നത്. കാരണം ഹറമിലെ ഇമാമിനും ആ കാര്യം മനസ്സിലായില്ല. കാരണം ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ ഭാഷയിലല്ലാതെ ഖുതുബ നിർവഹിക്കുക എന്നത് വലിയ കുറ്റമാണ്. മാത്രമല്ല അത് ഖുർആനിന് എതിരാണ്. അങ്ങനെ അമ്പിയാക്കളുടെ ചര്യ അങ്ങനെയാണ്. ഇതൊന്നും തിരിയാത്ത ആ വിശുദ്ധ ഖുർആനിലെ ആയത്ത് എത്രയോ തവണ ഇദ്ദേഹം തന്നെ ഒരു പക്ഷേ ആ ഹറമിൽ ഇമാമ് നിൽക്കുമ്പോൾ ഓതുന്നുണ്ടാകും. അങ്ങനെയുള്ള ഇദ്ദേഹത്തിനും ആ കാര്യം തിരിഞ്ഞില്ലേ? ഇവിടെ നിങ്ങളുടെ ഭാഷ എനിക്കറിയില്ല, അപ്പോൾ അറിയുന്ന ആരെങ്കിലും ഖുതുബ നിർവഹിക്കുക. നിസ്കാരമാണെങ്കിൽ ഞാൻ ഇമാമ് നിന്ന് നിർവഹിക്കാം, പക്ഷെ ഖുതുബ നിങ്ങൾ ഓതണമെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായില്ലേ എന്നതാണ് പ്രധാനപ്പെട്ട ഇവിടുത്തെ ചോദ്യം.
إن الحمد لله نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا وسيئات أعمالنا.
അപ്പോൾ ഇമാമ് വന്ന് ഖുതുബ ഓതിയത് ഇപ്പോൾ അറബിയിലാണ്. ഇനിയിപ്പോൾ ഈ അറബിയിൽ ഖുതുബ ഓതുന്നതിൻ്റെ വിധി എന്താണ്? സുന്നികളുടെ ഖുതുബ വിമർശിക്കാൻ വേണ്ടി ഇവർ നടത്തിയ പ്രഭാഷണങ്ങൾ എത്രയാണ്? അത് ശരിയല്ല, തെറ്റാണ്, കുറ്റമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് മുജാഹിദുകളുടെ പുസ്തകമാണ്. ഇതിലെഴുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ മുമ്പിലിരിക്കുന്ന ജനങ്ങളോട് അവർക്ക് തിരിയാത്ത ഭാഷയിൽ ഉപദേശം നടത്തിയിട്ടില്ല. ഖുത്ബ എന്നത് മറ്റു ഉപദേശം നടത്തിയിട്ടില്ല. അതുകൊണ്ട് ജുമാ നടത്തുന്ന പ്രദേശത്തുകാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അവരോട് ഖുത്ബ നടത്തണം എന്നതിനാണിതു രേഖ അതായത് അമ്പിയാക്കൾ അവർ ഉപദേശം നടത്തിയത് അവരുടെ ഭാഷയിലാണ്, മുന്നിലുള്ള ആളുകളുടെ ഭാഷയിലാണ്. അപ്പൊ ഈ രേഖ, ഇത് അതിനുള്ള രേഖയാണ്. അപ്പൊ ഈ രേഖ മനസ്സിലാകാതെയാണോ മുജാഹിദുകൾ ഈ പരിപാടി നടത്തിയത്? അതല്ല, മുജാഹിദുകളാകുമ്പോൾ അടുപ്പിലും നടക്കും എന്നതാണോ ഇതിന്റെ അർത്ഥമെന്നറിയില്ല. ഏതായാലും സാധാരണക്കാരായ മുജാഹിദുകൾ മനസ്സിലാക്കണം, കാപ്പട്യം മാത്രമാണ്. അവരുടെ ആശയങ്ങൾ, അവരുടെ ജീർണിച്ച മസ്തിഷ്കത്തിൽ വരുന്ന ആശയങ്ങൾ വിളിച്ചു പറയാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. കാരണം ഈ ദീന് പ്രബോധനം ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്. ഈ ജുമയുടെ ഖുത്ബ മാത്രമാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇഷ്ടംപോലെ സമയങ്ങളുണ്ട്. പ്രത്യേകിച്ച് ജുമാ ഖുത്ബ എന്ന് പറയുന്നത് ദീർഘിപ്പിക്കേണ്ട ഒരു കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുമാ നിസ്കാരത്തിൽ ഓതിയ സൂറത്താണ് സബ്ബിഹിസ്മയും അതുപോലെ ഹൽ അത്താക്കയും. ഈ രണ്ട് സൂറത്തുകൾ ഓതി നിസ്കരിക്കുമ്പോൾ എത്ര മിനിറ്റാണ് അതിനുണ്ടാകുക ഒരു ജുമാ നിസ്കാരം? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുത്ബ ഈ ജുമാ നിസ്കാരത്തെക്കാൾ ചെറുതായിരുന്നു എന്ന് ഹദീസിൽ കൃത്യമായി വളരെ സഹിയായ ഹദീസാണ്. അപ്പൊ അത്രയും ചെറിയൊരു സമയം മാത്രമാണ് ഈ വെള്ളിയാഴ്ചയിലെ ഖുത്ബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബ നിർവഹിക്കുന്നത്. അതുകൊണ്ട് ഈ ദീനീ പ്രബോധനം ഒത്താവുകയില്ലല്ലോ. അപ്പൊ അതൊരു സുന്ദരമായൊരു ഇബാദത്താണ്. അതുകൊണ്ടാണ് നബി ഇമാമൊക്കെ പറഞ്ഞത് ദിക്റുൻ അറബിയാകാനുള്ള കാരണം പറഞ്ഞത് ലിഅന്നഹു ദിക്റുൻ മഫ്റൂദ്, അത് ഫർളായൊരു ദിക്റാകുന്നു. അത് നിർവഹിക്കേണ്ടത് അറബി ഭാഷയിലാണ്. ഖുർആൻ അറബി ഭാഷയിലാണല്ലോ നമ്മൾ ഓതുന്നത്. ദിക്റുകളൊക്കെ ചെല്ലുന്നതും അറബി ഭാഷയിലാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിന് പകരം ഒരാൾ അള്ളാഹു അല്ലാതെ ആരാധനയില്ല എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ദിക്റാവുകയില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ചൊല്ലൽ എവിടെയെങ്കിലും ഫർളായി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലൽ ഫർളാണ് എന്ന് എവിടെയെങ്കിലും ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദിക്റായി ചെല്ലാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ ദിക്റാവുകയില്ലല്ലോ. അപ്പൊ എന്ന പോലെ ഖുത്ബ അതൊരു ദിക്റാണ്. അതുകൊണ്ട് തന്നെ അത് അറബിയിൽ നിർവഹിക്കുക. പിന്നെ തിരിയാത്ത ഭാഷയിൽ നടത്താൻ പാടില്ല. തിരിയാത്ത ഭാഷ എന്നൊരു പറഞ്ഞൊരു ഭാഷയേ ഇല്ല വഹാബികളെ. യഥാർത്ഥത്തിൽ പഠിക്കുകയാണെങ്കിൽ എല്ലാ ഭാഷയും തിരിയും. അങ്ങനെയാണ് അറബി പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം അറിഞ്ഞിരിക്കേണ്ട ഭാഷയാണ്. ഖുർആനിൻ്റെ ഭാഷയാണ്, ഹദീസുകളുടെ ഭാഷയാണ്. പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ പഠിക്കാൻ തയ്യാറാകേണ്ട ഭാഷ കൂടെയാണ്. അങ്ങനെ വരുമ്പോൾ ഇത് തിരിയാത്ത ഭാഷയല്ല, എല്ലാ മുസ്ലിങ്ങൾക്കും, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും തിരിയേണ്ട ഭാഷയാണ് അറബി. അപ്പൊ ലോകത്തെ എല്ലാ മുസ്ലിങ്ങൾക്കും തിരിയുന്ന ഭാഷയിൽ ഓതണമെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അറബിയിലാകണമെന്നാണ് വരിക. ഇത് വെറുതെ പറഞ്ഞതല്ല. കോഴിക്കോട് നോക്കൂ നിങ്ങൾ, വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നു ഹറം ഇമാം Sheikh doctor Abdullah Abdurrahman Al Buaijan വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നു, ഖുത്ബ നിർവഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ഖുത്ബയാണ് നമ്മൾ നേരത്തെ കേട്ടത്. ഏതായാലും അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇപ്പൊ മുജാഹിദ് വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇനി അതിലേറെ വലിയ പ്രതിസന്ധിയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ചന്ദ്രിക പത്രത്തിൽ വന്നൊരു ഫോട്ടോ ആണിത്. കോഴിക്കോട് കടപ്പുറത്ത് നടന്ന KNM സമാധാന സമ്മേളനത്തിൽ ഹറം ഇമാം ഡോക്ടർ അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ബുഐജാൻ മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നു. നോക്കൂ നിങ്ങൾ, ഇവിടെ രസകരമായ ചില കാര്യങ്ങളുണ്ട്. കാരണം ഇത്രയും കാലം മുജാഹിദുകൾ പഠിപ്പിച്ച് ഈ ഹറമിലെ ഇമാം വന്നതോടുകൂടെ മുജാഹിദുകളുടെ ഓരോ കാര്യങ്ങളും സമൂഹത്തിന് ബോധ്യപ്പെടുകയാണ്. ഇദ്ദേഹം കൈ കെട്ടിയത് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്ക്. ഇദ്ദേഹത്തിന്റെ കൈ നോക്കൂ നിങ്ങൾ, തായോട്ടാണ്, മേലോട്ടല്ല, തായോട്ടാണ്, ഇങ്ങോട്ട് താഴെയാണ് ഇറക്കി വെച്ചിരിക്കുന്നത്. അതായത് നെഞ്ചിലേക്ക് കയറിയിട്ടില്ല എന്നർത്ഥം. ഇനി ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ചില ആളുകളുണ്ട്. ഇവിടെ അല്പം നെഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്, ഇവിടെയും നെഞ്ചിലേക്ക് കയറിയിട്ടുണ്ട്, ഇതും നെഞ്ചിലേക്ക് കയറിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഈ രീതിയല്ല. ഇനി തൊട്ടപ്പുറത്ത് ഈ സൗദി ഈ ഹറമിലെ ഇമാമിന്റെ നേരെ ബാക്കിൽ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഇമാമിന്റെ കൈ പോയ പോലെ ഇങ്ങനെയാണ് കൈ വരുന്നത്. ഇനി തൊട്ടപ്പുറത്ത് ഇതാ നമുക്ക് കോലം വേറെയാണ്. എന്തായാലും ഒരു 20 ഡിഗ്രി മുകളിലേക്ക് ചെരിഞ്ഞിട്ട് ഒരു കോണായിട്ടാണ് ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്, കോണ് താഴോട്ടാണ്. ഇവിടെയും കോണ് കുറച്ച് താഴോട്ടാണ്. ഇവിടെ അല്പം കോൺ മുകളിലേക്കാണ്. ഇവിടെ കുറച്ച് മുജാഹിദിസം കുറച്ച് കൂടുതലുള്ള ആളാണ് ഇദ്ദേഹം. അവിടെ കുറച്ച് 20 ഡിഗ്രി അല്ല, ഇത് ഏകദേശം 45 ഡിഗ്രി ചെരിഞ്ഞിട്ടുണ്ട് എന്നാ തോന്നുന്നത്. ഇവിടെയും ഏകദേശം ഒരു 35-40 ഡിഗ്രിയൊക്കെ, ഇവിടെയും അതുപോലെ തന്നെ ഒരു 45 ഡിഗ്രിയോളം ചെരിഞ്ഞിട്ടുണ്ട്. അതായത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശക്തി കൂടുന്തോറും അത് വർദ്ധിക്കുന്ന മനസ്സിലാകുന്നത്. ഇവിടെയും അല്പം ഒരു 10 ഡിഗ്രി ഇവിടെയും കയറിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 45 ഡിഗ്രി എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇത് പരിശോധിക്കുകയാണെങ്കിൽ പല രീതിയിലാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇപ്പൊ മുജാഹിദുകൾ വെട്ടിലായിരിക്കുകയാണ്.
അവിടെ മുജാഹിദുകളായ ആളുകൾ സലഫികള് നമസ്കാരത്തിന് നിൽക്കുമ്പോ അതാ കൈ കെട്ടും. അവര് കൈ കെട്ടുമ്പോ എങ്ങനെയാ കെട്ടുക? ചില ആൾക്കാർ ചോദിക്കും, എവിടെ കെട്ടിയാലെന്താ, തീരെ കെട്ടിയില്ലെങ്കിൽ എന്താ, ഇപ്പൊ എന്തായാലും എന്താന്നൊക്കെ ചോദിക്കണേ പല ആൾക്കാരുണ്ട്. പക്ഷേ മുജാഹിദുകൾക്ക് ഒരു കാര്യത്തിൽ കണിശതുണ്ട്, കെട്ടിനുണ്ടോ എന്നാ എവിടെങ്കിലും ഒരു ഭാഗത്ത് വെക്കണ്ടേ, അവിടെ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റുമോ?
പക്ഷേ ഒരു അറബി പണ്ഡിതന്റെ ഒരു പ്രസംഗം വന്നു, എന്ത്? നെഞ്ചത്ത് കൈകെട്ടല് മക്രൂഹാണ് എന്ന്.
യഥാർത്ഥത്തിൽ ഇവർക്ക് ഏറ്റവും പ്രതിസന്ധി ഉണ്ടാക്കുക, നമ്മുടെ അയിമ്മത്ത് ഒരുപാട് ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷെ അയിമ്മത്ത് ഇവർക്ക് പ്രശ്നമല്ല. ഗൾഫിലെ പ്രത്യേകിച്ച് സൗദിയിലെ പണ്ഡിതന്മാർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. ഷാഫി ഇമാമിനെക്കാളും വലിയ പ്രാധാന്യമാണ് സൗദിയിലുള്ള പണ്ഡിതന്മാർ. അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനാണ് ഇവർ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുക. അതേ സമയത്ത് ഷാഫി ഇമാമോ അബു അതൊക്കെ ഏതൊക്കെയോ ചില മദ്ഹബിന്റെ ഇമാമികൾ അവരെ അഭിപ്രായം പറഞ്ഞു. എന്നാൽ സൗദിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ ഈ അടുത്ത് മരണപ്പെട്ടു പോയതോ ആയ ആളുകളാണെങ്കിൽ അവരുടെ ഈമാൻ ഇസ്ലാമൊക്കെ അത് തന്നെയാണ്. ഇത് ഞാൻ വെറുതെ പറയാണോ? വഹാബികളായ അനുയായികൾ തന്നെ ഈ കാര്യം ചിന്തിക്കട്ടെ, എന്താണ് അവർക്ക് ആ വിഷയത്തിലുള്ള കാഴ്ചപ്പാട്? ഇബ്നു ഉസൈമീനും ഇബ്നു ബാസും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആലു ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിനാണോ ഷാഫി ഇമാമിന്റെ വാക്കിനാണോ ഈ പറയുന്ന മൗലവിമാര് പ്രാധാന്യം കൊടുക്കാറുള്ളത്? ഇനി പറയുന്നത് ഒരു അറബി പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്, കൈ കെട്ടുന്ന സമയത്ത് നെഞ്ചിന് മുകളിൽ കൊണ്ടുപോയി കെട്ടുന്നത് കറാഹത്താകുന്നു. ഇതിനെക്കുറിച്ചാണ് ഇനി അവർക്കിടയിലുള്ള ചർച്ച.
നെഞ്ചത്ത് കൈകെട്ടുന്നത് മക്രൂഹാണ്.
അദ്ദേഹം നിസ്സാരനായ ഒരു പണ്ഡിതനൊന്നല്ല, വളരെ പ്രഗത്ഭനായ അറിയപ്പെട്ട പണ്ഡിതനാണ്. അദ്ദേഹത്തിന് ധാരാളം കൃതികളും രചനകളും ഒക്കെ ഉണ്ട്. മാത്രമല്ല ഫിഖ്ഹിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റുമുണ്ട്.
കൃത്യമാണല്ലോ. അതായത് ഇദ്ദേഹം ഒരു സാധാരണ പണ്ഡിതനല്ല ഈ കറാഹത്താണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഫിഖ്ഹിൽ, കർമ്മശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് ഉണ്ട്, ഒരു വലിയ പണ്ഡിതനാണ് എന്ന് ആ വ്യക്തിയെക്കുറിച്ച് റഫീഖ് സലഫി സർട്ടിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
وأما وضع اليدين على الصدر فمكروه لا شك فيه.
നെഞ്ചിന് മുകളിൽ കൈകെട്ടുന്നത് കറാഹത്താണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ തെളിവ് എന്താ?
أن الحديث الذي ورد أن النبي صلى الله عليه وسلم كان يضع يمناه على يسراه على صدره أنكره الأئمة كأحمد وغيره. وعلى فرض تسليم صحة الحديث وقبوله فنقول إن المراد بالصدر هنا ما قابل الظهر، وليس المراد بالصدر ما قابل البطن.
എത്ര കൃത്യമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ അലസ്വദരി എന്ന് പറഞ്ഞൊരു ഹദീസുണ്ട്, അതാണ് മുജാഹിദുകളൊക്കെ ഈ വിഷയത്തിൽ പറയാറുള്ളത്. അതിനെക്കുറിച്ച് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ ആ ഹദീസ് മുങ്കറുൽ ഹദീസാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അത് ശരിയാണെന്ന് സമ്മതിച്ചാൽ തന്നെ അതിലുള്ള സദർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് സദറിന് മേൽ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വയറിന്റെ നേരെ മുകളിൽ വരുന്ന ഈ സദർ എന്ന അർത്ഥത്തിനല്ല, മുതുക് എന്ന അർത്ഥത്തിനാണ് സദർ എന്ന് ഉപയോഗിച്ചത്. അപ്പോൾ മുതുകിന്റെ മേൽ എന്ന് പറഞ്ഞത് ഈ ഭാഗത്ത് വെച്ചാലും ഇതിന്റെ എല്ലാം പിൻഭാഗം മുതുകാണല്ലോ, ആ അർത്ഥത്തിലാണ് ആ ഹദീസ് പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ വയറിന് മുകളിൽ നിൽക്കുന്ന നെഞ്ച് എന്ന അർത്ഥത്തിനല്ല ആ ഹദീസിന്റെ ആശയം എന്ന് നമ്മളാരും പറയല്ല. ഇവരൊക്കെ ബഹുമാനിക്കുന്ന ഡോക്ടറേറ്റ് എടുത്ത വലിയൊരു പണ്ഡിതനാണ് ആ കാര്യം സംസാരിക്കുന്നത്.
فيكون المراد بالصدر أي ما دون الصدر، ولذلك وردت عن السلف كراهية وضع اليدين على الصدر.
അതുകൊണ്ട് തന്നെ സലഫ് സാലിഹീങ്ങളെ തൊട്ട് നെഞ്ചിന് മേൽ കൈവക്കൽ കറാഹത്താണ് എന്ന് വന്നിട്ടുണ്ട്. ആരെ തൊട്ട്? സലഫ് സാലിഹീങ്ങളെ തൊട്ട്. പേരിൽ സലഫിന്നുണ്ടായ പോരാ, സലഫിനെ ഇത്തിബാ ചെയ്യണം.
قالوا لأن الذي يصلي وقد وضع يديه على صدره هي صلاة اليهود، هي صلاة اليهود.
അതിന് പണ്ഡിതന്മാർ പറഞ്ഞ ന്യായം എന്താണത് കറാഹത്താണ് എന്ന് പറയാനുള്ള കാരണം, നെഞ്ചിന് കൈവച്ച് നിസ്കരിക്കുക പ്രാർത്ഥിക്കുക എന്നത് ജൂതന്മാരുടെ യഹൂദികളുടെ രീതിയാണ് എന്നാണ്. അത് മുസ്ലിമീങ്ങളുടേതല്ല. ശരിക്ക് വഹാബികൾ നന്നായി മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് ഈ ഇമാമിങ്ങളൊക്കെ സൗദി അറേബ്യയിൽ നിന്ന് വരുന്ന ഈ അറബികളൊക്കെ എന്തുകൊണ്ടാണ് കൈ ഇങ്ങനെ കെട്ടുന്നത് എന്നും നെഞ്ചിലേക്ക് കെട്ടാത്തതിൻ്റെ കാരണം എന്താണ് എന്നുമാണ് ഈ ഡോക്ടറേറ്റ് എല്ലാം എടുത്തിട്ടുള്ള വലിയ പണ്ഡിതൻ വിശദീകരിച്ചിട്ടുള്ളത്.
فالسنة أن يكون دون الصدر.
السنة أن يكون تحت السرة.
ഈ വിഷയത്തിലുള്ള സുന്നത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് നെഞ്ചിന് താഴെ വെക്കലാകുന്നു. ഇതെല്ലാം കേട്ട സമയത്ത് ഇങ്ങനെ കുറെ അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ ആ വിസ്ഡം വിഭാഗത്തിലെ ഒരാൾ, ഇദ്ദേഹമാണത്, വിസ്ഡം വിഭാഗത്തിലെ ഒരാൾ പറഞ്ഞു അത് എങ്ങനെയുമാകാം. കാരണം പലതും കേട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇത് എല്ലാം ആകുന്നത് കുഴപ്പമില്ല, അപ്പോൾ പല രീതിയിലും ഇഷ്ടമുള്ള രീതിയിലൊക്കെ കെട്ടാമെന്നാണ് എന്ന്.
ഈ മഹാനായ പണ്ഡിതൻ ഈ വിഷയത്തിൽ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയപ്പോൾ ആ അഭിപ്രായങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, വകുല്ലു ദാലിക വാസിഉൻ ഇൻദഹും. ഈ ഒരു വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വിശാലമായ കാഴ്ചപ്പാടാണ് ഉള്ളത് എന്ന്.
ഏതിനെക്കുറിച്ചാണ് അദ്ദേഹം വിശാലമാണ് എന്ന് പറഞ്ഞ് നെഞ്ചിൽ കെട്ടുന്നതിനെ കുറിച്ചോ? അത് ജൂതന്മാരുടെ നിസ്കാരമാണ്, മാത്രമല്ല അത് മക്രൂഹാണ് ബിലാശക്ക് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം നേരത്തെ പറഞ്ഞത് മക്രൂഹുൻ ബിലാശക്ക്, സംശയമേ ഇല്ല, അത് കറാഹത്താണ് എന്ന്. അതേസമയത്ത് ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കൈ താഴ്ത്തിയിടുകയാണോ വേണ്ടത്, അതല്ല നെഞ്ചിന് താഴെ ഇങ്ങനെ കെട്ടുകയാണോ വേണ്ടത്, അതല്ല നെഞ്ചിന് താഴെ ഈ രീതിയിൽ കെട്ടുകയാണോ വേണ്ടത്, ഇങ്ങനെ മൂന്ന് അഭിപ്രായ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ആ വിഷയത്തിലാണോ ഈ പണ്ഡിതൻ അമ്രുൻ വാസിയുൻ വിശാലമാണ് എന്ന് പറഞ്ഞത്, അതല്ല നെഞ്ചിൽ കൊണ്ടുവന്ന് കെട്ടുന്നതിനെ കുറിച്ചാണോ? നിങ്ങൾ ആളുകളെ വഞ്ചിക്കരുത്. കാരണം അതിനെക്കുറിച്ച് ആ പണ്ഡിതൻ മക്രൂഹുൻ ബിലാശക്ക് എന്നാ പറഞ്ഞത്, കറാഹത്താണ്, അത് ജൂതന്മാരുടെ നിസ്കാരമാണ്. അല്ലെങ്കിൽ ജൂതന്മാരുണ്ടാക്കിയ ഒരു സംഘത്തിന് ജൂതന്മാരുടെ നിസ്കാരവുമായിട്ട് എന്തെങ്കിലും ഒരു സാദൃശ്യത ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹു ജൂതന്മാരുമായിട്ടുള്ള ബന്ധം നിങ്ങളുടേത് മനസ്സിലാക്കി തരാൻ വേണ്ടി അള്ള വെച്ചൊരു അടയാളാണ്. ലോകത്ത് ഒരു മദ്ഹബിന്റെ അയിമത്തും അഭിപ്രായപ്പെടാത്ത ഒരു അഭിപ്രായം നിങ്ങൾക്ക് വന്നത് അത് ജൂതന്മാരുമായിട്ടുള്ള അല്ലെങ്കിൽ ജൂത സൃഷ്ടി ആയതുകൊണ്ടാണ് എന്ന് ഇനിയെങ്കിലും മുജാഹിദുകൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതിനൊരാൾ പറഞ്ഞ മറുപടി അത് മദ്ഹബുകളിൽ പല വ്യത്യാസങ്ങളും ഉണ്ട് എന്നാണ്. എന്നാൽ ഞാൻ മുജാഹിദുകളോട് ചോദിക്കുന്നു, നിങ്ങളുടെ അണികൾക്കെങ്കിലും മനസ്സിലാക്കാൻ നിങ്ങളൊരു കാര്യം പറയണം. ഇവിടെ ലോകം പിന്തുടരുന്ന 4 മദ്ഹബുകളുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത് വ്യത്യസ്തമായ മദ്ഹബുള്ളവരാണ്. പ്രത്യേകിച്ച് സൗദി അറേബ്യ ഹംബലി മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ഇബ്നു തൈമിയ ആണെങ്കിലും ഇബ്നു അബ്ദുൽ വഹാബ് ആണെങ്കിലും ഇവരൊക്കെ ഹംബലി മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്നവരും അവരെ ഗ്രന്ഥങ്ങൾ ആ മദ്ഹബ് അനുസരിച്ച് രചിക്കപ്പെട്ടതുമാണ്. മാത്രമല്ല സൗദി അറേബ്യയിൽ പഠിപ്പിക്കുന്ന അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെയും പഠിപ്പിക്കുന്നത് ഹംബലി മദ്ഹബാണ്. ഇബ്നു ഖുദാമയുടെ മുഗ്നി ഇതൊക്കെയാണ് അവർ പ്രധാനമായും ആധാരമാക്കുന്നത്. എന്നാൽ ഈ മദ്ഹബ് അനുസരിച്ച് വ്യത്യാസമുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത് എന്ന് ന്യായീകരിച്ച് അണികളോട് മറുപടി പറഞ്ഞ ആളുകളോട് ചോദിക്കാനുള്ളത്, ഇത് ഞാൻ മാത്രമല്ല മുജാഹിദ് അണികളും മൗലവിമാരോട് ചോദിക്കണം. അല്ല മുജാഹിദുകളെ നെഞ്ചിലേക്ക് കെട്ടാൻ ഏതെങ്കിലും ഒരു മദ്ഹബ്, മുസ്ലിം ലോകത്ത് ഇപ്പോൾ അംഗീകരിക്കുന്ന 4 മദ്ഹബുകളാണ്. മാത്രമല്ല ലോകത്തുള്ള ഗ്രന്ഥങ്ങൾ, മദീനയിലെ വലിയ ലൈബ്രറി ഉണ്ട്, അതുപോലെ ഇനി ഈജിപ്തിൽ പോയാൽ അൽ ഹസറുമായി ബന്ധപ്പെട്ട് വലിയ ലൈബ്രറികളുണ്ട്.
ഈ ലൈബ്രറിയിലൊക്കെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് 4 മദ്ഹബുകളിൽ ഏതെങ്കിലും ഒന്നുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളായിരിക്കും. അതായത് ഒരു മദ്ഹബും ഇല്ലാത്ത ഫിഖ്ഹിന്റെ ഗ്രന്ഥം എന്ന് പറഞ്ഞ് കാണാൻ പറ്റില്ല. മാത്രമല്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ മദാഹിബുൽ അർബ 4 മദ്ഹബിന്റെ അഭിപ്രായങ്ങളും ക്രോഡീകരിച്ചു കൊണ്ടുള്ള ഗ്രന്ഥമുണ്ട്. പക്ഷെ എന്നാൽ ഈ ഒരു മദ്ഹബിനെ അംഗീകരിക്കാത്ത ഒരു കർമ്മശാസ്ത്ര ഗ്രന്ഥം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം കാണാൻ പറ്റില്ല. ഇനി ഉണ്ടെങ്കിൽ അത് ദാവൂദ് സാഹിരിയുടെ അദ്ദേഹത്തിന്റെ ഒരു മദ്ഹബാണ്, അദ്ദേഹം ഒരു മുജ്തഹിദാണ്. പക്ഷെ അതിൽ ചില ആ പ്രശ്നങ്ങളുണ്ട് എന്നൊഴിച്ചാൽ 4 മദ്ഹബുകളെയാണ് ഇന്ന് ലോകത്തുള്ള മുസ്ലിങ്ങളൊക്കെയും അംഗീകരിക്കുന്നത്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെയും ഉള്ളത് ഈ മദ്ഹബുകളെ ബേസ് ചെയ്തിട്ടാണ്. മുജാഹിദുകൾ പറഞ്ഞ പോലെ മദ്ഹബില്ലാത്തൊരു കർമ്മശാസ്ത്ര ഗ്രന്ഥം ലോകത്ത് എവിടെയും കാണാൻ പറ്റൂല. എന്നാൽ അണികൾ ചോദിക്കേണ്ട ചോദ്യം, അങ്ങനെ ഈ 4 മദ്ഹബുകളുണ്ടല്ലോ, 4 മദ്ഹബിൽ ഏതെങ്കിലും ഒരു മദ്ഹബിൽ നെഞ്ചിലേക്ക് കെട്ടണം എന്ന് പറഞ്ഞ അഭിപ്രായമുണ്ടോ എന്നാണ്. അതായത് മാലിക്കി മദ്ഹബിൽ ഒരഭിപ്രായം കൈ തൂക്കിയിടുക എന്നതാണ്. അതാണ് സൗദി അറേബ്യയിൽ ചെന്നാൽ ചില ആളുകളൊക്കെ ഇങ്ങനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കെട്ടി അവർ നേരെ താഴോട്ട് തൂക്കിയിടും, അതൊരു മദ്ഹബാണ്. രണ്ടാമത്തേത് ഇങ്ങനെ താഴോട്ട് കെട്ടുന്ന ഹനഫി മദ്ഹബുണ്ട്. ഷാഫി മദ്ഹബിൽ ഇങ്ങനെ കെട്ടുന്ന, അതായത് നെഞ്ചിന്റെയും പുക്കിളിന്റെയും ഇടയിലായിട്ട് കെട്ടുന്ന ആളുകൾ ഇങ്ങനെയുണ്ട്. അതേ സമയത്ത് മുജാഹിദുകൾ പറഞ്ഞ പോലെ നെഞ്ചിലേക്ക് കെട്ടുന്ന ഈ ഒരു മദ്ഹബ് 4 മദ്ഹബിൽ, അതായത് ലോകം അംഗീകരിക്കുന്ന മദ്ഹബുകളിൽ ഏതാണ് എന്ന് മുജാഹിദുകൾ ദയവ് ചെയ്ത് അവരോട് ചോദിക്കണം. എന്നിട്ട് സുന്നികളൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് ഇങ്ങനെ കെട്ടുമ്പോൾ ഒരാൾ പല പുതു ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളെ പോലെ ഒരുത്ത മുജാഹിദായിട്ട് അവൻ ഇങ്ങനെ കൊടന്ന് ഈ ആളുകളുടെ ഇടയിൽ എന്തോ ചില പ്രശ്നമുള്ള പോലെ, കയ്യിനോ കാലിനോ എന്തോ തകരാറ് സംഭവിച്ച പോലെ കഷ്ടപ്പെടുന്ന കാണാൻ. എന്തിനാണ് കഷ്ടപ്പെടുന്നത്? ലോകത്ത് ഒരു മദ്ഹബിനും അഭിപ്രായമല്ല. ഇപ്പൊ ഇദ്ദേഹം കെട്ടിയത് കണ്ടില്ലേ, ഇതിങ്ങനെ കൊണ്ടുപോയി നെഞ്ചിലും കഴുത്തിലും തലയിലും കെട്ടി പ്രയാസപ്പെടാനല്ല, സിമ്പിളായിട്ട് കെട്ടുക എന്നതാണ്. അച്ചടക്കത്തോടുകൂടെ അള്ളാഹുവിന്റെ മുന്നിൽ അച്ചടക്കം കൂടെ കാണിക്കുക എന്നതാണ് കൈയൊക്കെ ഇവിടെ ഒതുക്കി വെക്കുന്നത്. അപ്പൊ അതിനിങ്ങനെ പിടിച്ച് കഷ്ടപ്പെടുക എന്നതൊക്കെ പറയുമ്പോൾ ഇദ്ദേഹമൊക്കെ പിടിച്ചു നോക്കിയാൽ എന്തൊരു പ്രയാസമുണ്ട് അവിടെ. ഇങ്ങനെ ജനങ്ങളെ, അതായത് ഒരുമിച്ച് നിൽക്കുന്ന, അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒരുമയോടെ നിൽക്കുന്ന ഒരു സമൂഹത്തെ തകർക്കുക, അവർക്കിടയിൽ ഐക്യം തകർക്കുക, കുടുംബത്തിലെ ഐക്യം തകർക്കുക, നാട്ടിലെ ഐക്യം തകർക്കുക, ഇതല്ലാതെ ഇവർക്ക് ഇതല്ലാതെ എന്താണ് ഇതിന് പിന്നിലുള്ളത്? നോക്കൂ നിങ്ങൾ. അദ്ദേഹം ഇപ്പോൾ ഖുതുബ ഓതാൻ അവർക്ക് അറബിയിൽ കുഴപ്പമില്ല. നമ്മുടെ നാട്ടിൽ ഖുതുബ ഓതുമ്പോൾ ഭയങ്കര വിഷയം, വലിയ വിഷയമാണ്. ഇതേ ഇപ്പൊ കൈ കെട്ടുമ്പോൾ പ്രശ്നമില്ല, സുന്നികൾ കെട്ടിയ ഭയങ്കര പ്രശ്നം. അതിന്റെ ഇടയിൽ വന്ന് ഒരുത്തൻ പള്ളിയുടെ ഇടയിൽ ഓരോ പില്ലർ ഉണ്ടാവില്ല എന്ന് പോലെ ഓരോരുത്തരുടെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ കെട്ടുന്ന കാണുമ്പോൾ എന്തൊരു കഷ്ടമാണത്. ഒരു യോജിച്ച് നിൽക്കേണ്ട ആ ഒരു യോജിപ്പ് നിസ്കാരത്തിലെങ്കിലും കാണണ്ടേ? അവിടെയും ഛിദ്രതയും ഭിന്നതയും ഉണ്ടാക്കുന്ന ഈ വഹാബി പ്രസ്ഥാനം. ഇനി നോക്കൂ നിങ്ങൾ, അത് മാത്രമല്ല, ഇദ്ദേഹം വന്ന് യഥാർത്ഥത്തിൽ മുജാഹിദുകൾ പെട്ടുപോയിരിക്കുകയാണ്. നോക്കി നിങ്ങൾ.
ഇനി മുജാഹിദുകളുടെ ഒരു പുസ്തകമാണിത്. പള്ളികളിൽ നിസ്കാരാദി, ഈ കൊമ്പനാദി എന്നൊക്കെ പറയാറുണ്ട്, നിസ്കാരാദി കർമ്മങ്ങളോടനുബന്ധിച്ച് തുന്നിച്ചേർത്ത ബിദ്അത്തിൽ ചിലതാണ്. ശ്രദ്ധിക്കണം, ഈ അണ്ടർലൈൻ ചെയ്തത് ബിദ്അത്തിൽ ചിലതാണ്, അതായത് അനാചാരം ചിലതാണ്. നമസ്കാര ശേഷം നടത്തുന്ന കൂട്ടുപ്രാർത്ഥന, അങ്ങനെ ഓരോന്ന് എട്ടിട്ട് വാളെടുക്കലും ഇക്കാമത്തിന് മുമ്പുള്ള സ്വലാത്തും. വാളെടുക്കുക, അതായത് ജുമാ ഖുത്ബ നിർവഹിക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പള്ളികളിൽ ഇമാമുമാർ ഒരു വാളെടുക്കുമ്പോൾ, വാള് എന്ന് പറഞ്ഞാൽ വടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുത്തിപ്പിടിക്കുന്ന ഒരു സാധനം കയ്യിൽ പിടിക്കാറുണ്ട്. അപ്പോൾ അത് എടുക്കുന്നത് ബിദ്അത്തിൽ ചിലതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ബിദ്അത്താണ് എന്ന്. എന്നാൽ ഇവർ കൊണ്ടുവന്ന ഇദ്ദേഹം ഒരു കടുത്ത ബിദ്അത്തിന്റെ ഒരു പുത്തൻവാദിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇത് മദീന പള്ളിയിലാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് പഠിക്കാനൊരു അവസരമായി നിങ്ങളിത് കൊണ്ടുവന്ന്, ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്. ഹറമിലുള്ള പണ്ഡിതന്മാരെയൊക്കെ ധാരാളം ഇവിടെ കേരളം കൊത്തിൽ എത്തിയിട്ടുണ്ട്. ആ മർക്കസിന്റെ തറക്കല്ലിടുന്നത് തന്നെ യഥാർത്ഥത്തിൽ ആ മക്കയിലെ ഹറമിലെ വലിയൊരു മുദരിസായിരുന്നു. അതേപോലെ അവിടെയുള്ള മദീന പള്ളിയിലെ മുഅദ്ദിൻ, അവരൊക്കെ ഇവിടെ നമ്മുടെ സുന്നി സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ കുടുങ്ങി പോയിട്ടില്ല. പക്ഷെ നോക്കൂ നിങ്ങൾ, ഇതാ കയ്യിലിപ്പോ ഇതാ പിടിച്ചിരിക്കുന്നു, വടി പിടിച്ചിരിക്കുന്നു. ഇതിനെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് കടുത്ത അനാചാരമാണ്, ബിദ്അത്താണ് എന്ന്. അപ്പോൾ ഈ പുത്തൻവാദിയാണോ നിങ്ങൾ കൊണ്ടുവന്ന ഇമാമ്? മാത്രമല്ല ഹറമിലെ പള്ളിയിൽ ഇമാമായി അവിടെ ഖുത്ബ നിർവഹിക്കുകയും ഇമാമായി നിസ്കരിക്കുകയൊക്കെ ചെയ്യുന്ന ആള് അദ്ദേഹം ഒരു പുത്തൻവാദിയും അനാചാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളും. മാത്രമല്ല ഹറമിലെ മിമ്പറിൽ ഇത്രയും വലിയൊരു അനാചാരം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യവും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അപ്പോ വലിയൊരു അനാചാരം ഇവിടെ നടക്കുകയാണ്. മുജാഹിദ് എന്ന് പറഞ്ഞാല് അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ദീൻ പറയാണ്, ലോകത്തുള്ള ദീനല്ല ഇത്. ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി പോയ രംഗമാണ്. ഇതൊക്കെ വലിയ രസകരമായ കാര്യങ്ങളാണ്. ഈ കൂട്ടത്തില് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇവിടെ ഇതാ ഒരു ഫൈസൽ മൗലവി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. ഇത് ജിന്ന് തൗഹീദിന്റെ ആളാണ്. അതായത് ജിന്നുകളോട് സഹായത്തിന് വേണ്ടി തേടിയാൽ അവരെ മുജാഹിദിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, കാരണം സഹായം തേടുക എന്ന് സുന്നികൾ പറയുന്നതിന് സുന്നികൾ മഹാന്മാരോട് സഹായം തേടുക എന്ന് പറയും. അതിനെക്കുറിച്ച് അവർ പറയാറുള്ളത് മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നാണ്. അപ്പൊ അവരുടെ ഭാഷയിൽ നിന്ന് ഞാൻ സംസാരിക്കുകയാണ്. ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഫൈസൽ മൗലവി. എന്നാൽ അത് കടുത്ത തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന KNM വിഭാഗത്തിന്റെ നേതാവ്. ഇവർ തമ്മിൽ വലിയ പ്രശ്നമുണ്ട്. അതായത് ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പ്രകാരം ഇയാള് കടുത്ത മുസ്ലിം വിരോധിയാണ്, അതായത് തൗഹീദ് കിട്ടാത്ത ആളാണ്, അവര് ശിർക്കിന്റെ ആളുകളാണ്. എന്നാൽ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ മജീദ് സ്വലാഹി അദ്ദേഹം കടുത്ത ആരാണ്, മുശ്രിക്കാണ്.
തൗഹീദ് കിട്ടാത്ത ആളാണ്. അങ്ങനെ തൗഹീദും അതുപോലെ തന്നെ ശിർക്കും തമ്മിൽ സംഗമിച്ച ഒരു സദസ്സാണിത്. ഒരു ഭാഗത്ത് ശിർക്കുണ്ട്, ഒരു ഭാഗത്ത് തൗഹീദുണ്ട്. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ഇവിടെ തൗഹീദാണെങ്കിൽ ഇവിടെ ശിർക്ക്, ഇവിടെ ശിർക്കാണെങ്കിൽ ഇവിടെ തൗഹീദ്, അത് ചെറിയ മാറ്റങ്ങൾ. എന്നാൽ ഈ ഇദ്ദേഹം, ഈ ഇമാം ഏത് തൗഹീദിന്റെ വാക്താക്കളാണ്? അതായത് ഈ തൗഹീദാണോ സ്വീകരിച്ചത്, ഈ ഭാഗത്തെ തൗഹീദാണോ സ്വീകരിച്ചത്? ഈ കാര്യത്തിൽ നമുക്ക് വലിയ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇദ്ദേഹത്തെ സ്വീകരിക്കുമ്പോൾ ഈ തൗഹീദിന്റെ ആളാണെങ്കിൽ, അതായത് ഈ ഫൈസൽ മൗലവിയുടെ തൗഹീദിന്റെ വാക്താവാണ് ഈ ഹറമിലെ ഇമാമ് എങ്കിൽ ഇവർക്കത് സ്വീകരിക്കാൻ പാടില്ല. അവര് എങ്ങനെ ഇമാമായി കൊണ്ടുവരും? അവരെങ്ങനെ അദ്ദേഹത്തെ ഇസ്ലാമിക കാര്യങ്ങൾക്ക് നേതൃത്വം അദ്ദേഹത്തെ ഏൽപ്പിക്കും? പാടില്ലല്ലോ. ഇനി ഇവര് പറയുന്ന തൗഹീദാണ് ഇദ്ദേഹത്തിന്റെ കൂടെയുള്ളത് എങ്കിൽ ഫൈസൽ മൗലവി ഇയാൾ എന്ത് ചെയ്യും? ഇയാളെ അടുപ്പിക്കാൻ പാടില്ല. ഇവരെ കോളേജിലൊക്കെ കൊണ്ടുപോയി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും മറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ സംഭവിക്കും? ഇതൊക്കെ നിങ്ങൾ സമൂഹത്തോട് പറയണം. നിങ്ങൾ ഈ പറയുന്ന തൗഹീദ്, ശിർക്ക്, ഈ വിഷയത്തിൽ നിങ്ങൾക്ക് തന്നെ വിശ്വാസമില്ല. സത്യം അതാണ്. നിങ്ങൾ വെറുതെ ആളുകളെ ഇവിടെ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ, കുടുംബങ്ങളിൽ ഭിന്നതയുണ്ടാക്കാൻ, കലാപങ്ങൾ ഉണ്ടാക്കാൻ അമേരിക്ക സൃഷ്ടിച്ചു വിട്ട ഒരു ഉൽപ്പന്നം, ആ ഉൽപ്പന്നത്തിന്റെ പ്രത്യാഘാതമാണ് ഇന്ന് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനും അതുപോലെയുള്ള ഓരോ രാഷ്ട്രങ്ങളിലും മുസ്ലിം ലോകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വഹാബി പ്രസ്ഥാനം എന്ന് പറയുന്ന ഈ വിത്ത് ബ്രിട്ടനും അതുപോലെ CIA-യും മൊസാദും ഒക്കെ ചേർന്ന് വളർത്തിയതാണ്. അതിന്റെ അനന്തരഫലമാണ് ഇന്ന് ലോകത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെയും പല കാര്യങ്ങളും പറയാനുണ്ട്, ഞാനിപ്പോ അത് പറയുന്നില്ല, നീണ്ടുപോകും. ഇങ്ങനെ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു വിഭാഗത്തെ ഭിന്നിപ്പിക്കുക എന്നതല്ലാതെ ഇവർ ഈ കേരളത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ഇവർ ചെയ്യുന്നതും പറയുന്നതുമൊക്കെ കാപ്പട്യമാണ് എന്നെങ്കിലും സമൂഹം മനസ്സിലാക്കണം. ഇനി മദീനയിലെ ഇമാമ് വന്നതിന് ശേഷം ഉണ്ടായ മുജാഹിദുണ്ടായ മറ്റൊരു പ്രതിസന്ധിയാണ് ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ജുമാ നിസ്കാരത്തിനു മദീന ഹറം പള്ളിയിലെ ഇമാം Sheikh doctor Abdullah Abdurrahman Al Buaijan നേതൃത്വം നൽകുന്നു എന്നാണ്. അപ്പോൾ ഈ ജുമാ നിസ്കാരം നടത്തിയിരിക്കുന്നത് സ്റ്റേഡിയത്തിലാണ്. സ്റ്റേഡിയത്തിൽ, അതായത് പള്ളിയിലല്ല, സ്റ്റേഡിയത്തിൽ. അതെങ്ങനെയാണ് മുജാഹിദുകളെ സ്റ്റേഡിയത്തിൽ ജുമാ നടത്തുക? പള്ളിയല്ലേ ഉത്തമം? ജുമാ നിസ്കരിക്കാൻ ഏറ്റവും ഉത്തമം പള്ളിയാണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് രണ്ടഭിപ്രായമുണ്ടോ ജുമാ നിസ്കാരം പുറത്ത് നടത്താമെന്ന കാര്യത്തിൽ? നേരെ മറിച്ച് എന്നാൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ കാര്യത്തിൽ പല മദ്ഹബുകളിലും അഭിപ്രായ വ്യത്യാസമെങ്കിലും ഉണ്ട് എന്ന് വെക്കാം. ഷാഫി മദ്ഹബ് പ്രകാരം പള്ളി തന്നെയാണ് ഉത്തമം. അതേസമയത്ത് വേറെ ചില അഭിപ്രായങ്ങൾ ഉണ്ടാകാം. പക്ഷെ വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ആർക്കാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്? പള്ളിയിലായിരിക്കണം. എന്തിനാണ് ഈ ജനങ്ങളെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്നത്? ഇത് ചോദിക്കാനുള്ള മറ്റൊരു കാരണമുണ്ട്. 27-ാമത്തെ രാവിൽ മഅദിൻ സ്വലാത്ത് നഗറിൽ ആളുകളെല്ലാം ദുആക്ക് ആളുകളെല്ലാം ദിക്ർ ദുആ മജ്ലിസിൽ ഒരുമിച്ച് കൂടാറുണ്ട്. അപ്പൊ പള്ളിയിൽ സ്ഥലം മതിയാവുകയില്ല. അപ്പൊ ഗ്രൗണ്ടിലൊക്കെയാണ് ആളുകൾ ഉണ്ടാവുക, അവിടെയൊക്കെയാണ് പരിപാടി നടക്കാറുള്ളത്, ദിക്റും സ്വലാത്തുകളും ഒക്കെയായി. പക്ഷെ ആ സമയത്ത് വഹാബികൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആളുകൾക്ക് പള്ളിയാണ് ഉത്തമം, എന്നിട്ട് 27-ാം രാവിൽ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ പറഞ്ഞു തരൂ നിങ്ങൾ, ആളുകൾക്ക് വെള്ളിയാഴ്ച ഈത്തിക്കാഫിന്റെ സുന്നത്ത് കിട്ടൂലേ? ജുമാ നടക്കേണ്ടത് എവിടെ വെച്ചാണ്? നിങ്ങളതിന് മറുപടി പറയണം. അപ്പോ വഹാബിയാകുമ്പോ അടുപ്പിലുമാകാമെന്ന ഒരു രീതി തന്നെയാണ് ഇവിടെയും സ്വീകരിക്കുന്നത്. ഇതിന് വഹാബികൾക്ക് പറയാനുണ്ടാവുക ആളുകളെ കൊള്ളാൻ പറ്റി, അതായത് ഇദ്ദേഹം വന്ന് കൂടുതൽ ആളുകൾ സംഗമിച്ചിട്ടുണ്ട്, അപ്പൊ പള്ളിയിൽ കൊള്ളുകയില്ല, അതുകൊണ്ട് ഗ്രൗണ്ടിലേക്ക് മാറ്റി എന്നാണെങ്കിൽ, അപ്പോ മഅദിനിൽ സ്വലാത്ത് നഗറിൽ പരിപാടി നടക്കുമ്പോൾ എത്ര പള്ളിയായാലും അത് മതിയാവുകയില്ല. ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു സംഗമം, അതിൻ്റെ ഒരു മസ്ലഹത്ത് എന്ന നിലയിൽ പുറത്ത് നടത്തുന്ന സമയത്ത് എന്തൊക്കെയാ നിങ്ങൾ പറയാറുള്ളത്? അതിനില്ലാത്ത ഒരു നിയമം നിങ്ങൾക്കിതിന് പറഞ്ഞു തരാൻ പറ്റുമോ എന്നാണ് സുന്നികൾക്ക് ചോദിക്കാനുള്ളത്. ഇനിയിപ്പോ ജുമാ നിസ്കാരത്തിന്റെ സമയത്തും നമ്മൾ പറഞ്ഞ കൈകെട്ടുന്ന വിഷയം ആരും മറക്കണ്ട. ഇവിടെ കൈകെട്ടുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ അറബികളെ നമുക്ക് ആദ്യം മറക്കി, അറബികൾ ഇങ്ങനെ കെട്ടിയിട്ടുള്ളത്. വേറൊരു അറബി ഇവിടെയും കാണാം, അയാളുടെ കൈ ഇങ്ങനെയുള്ളത്. ഇനി നമുക്ക് ഇതാ ഇവിടെ വേറൊരു അറബി സഹോദരനുണ്ട്, ഇദ്ദേഹത്തിന്റെ കൈ ഇങ്ങനെയാണ്, ശ്രദ്ധിക്കണേ. ഇനി നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിലത്തെ മുജാഹിദുകൾ ഇതാ ഒരാളത് ഇങ്ങനെ, അടുത്ത ആൾ കുറച്ച് ശക്തമാണ്. ഇത് ഏകദേശം എനിക്കൊണ്ടത് ഒരു ന്യൂനകോൺ, ഇത് ഏകദേശം ഒരു 45 അല്ലെങ്കിൽ ഒരു 50 ഡിഗ്രി ഒക്കെ ചെരിഞ്ഞിട്ടുണ്ടാവും. ഇത് ഏതായാലും ഒരു 40 ഡിഗ്രി ഒക്കെ ചെരിഞ്ഞിട്ടുണ്ട്, ഇവിടെയും ചെരിഞ്ഞിട്ടുണ്ട് മജീദ് സലാഹി. ഇങ്ങനെ ഇതാണ് ഇതിന്റെ ഒരു രീതി. അപ്പൊ പറഞ്ഞു വന്നത് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ആവേശത്തോടെ സ്വീകരിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ സമ്മേളനത്തിൽ സമൂഹത്തിന് ഉണ്ടാക്കാവുന്ന മൈലേജ് എല്ലാം ഇവിടെ ഇടിഞ്ഞു പോയിരിക്കുകയാണ്. വഹാബിസം എന്ന് പറയുന്നത് കേരളത്തിലെ മൗലവിമാർ ആളുകളെ പറ്റിക്കുകയാണ് എന്നുള്ള ഒരു ചിന്തയെങ്കിലും സമൂഹത്തിലേക്ക് ഈ ഇദ്ദേഹത്തെ കൊണ്ടുവന്നതിലൂടെ ഉണ്ടായി എന്നത് ഒരു വലിയൊരു മാറ്റം തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ നമ്മൾ സുന്നികളായ ആളുകൾ പരമാവധി ഇത് സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കാത്തതാണ് പലപ്പോഴും ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിക്കാനുള്ള കാരണം. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ മറക്കാതെ ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മറ്റുമൊക്കെ, അതുപോലെ പൊതു ഇടങ്ങളിലൊക്കെ ആണെങ്കിലും സജീവമായ ആദർശ സംവിധാനങ്ങൾ നമ്മൾ ശക്തമായി അതുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അല്ല എങ്കിൽ സമൂഹത്തെ പഴപ്പിക്കാൻ ഇത്തരത്തിലുള്ള ഇത്തിക്കണ്ണികളായ ആളുകളൊക്കെ രംഗത്ത് വരുമെന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം.